ഒരു ചെറുനോവോടെ അവനവൻ്റെ പെണ്ണിനെ പൂർണ്ണയാക്കി. പുലർക്കാല കിളികളുടെ കളകളാരവം കേട്ടുകൊണ്ടാണ് സരയു കണ്ണുകൾ തുറക്കുന്നത്. കണ്ണു തുറന്നതും ഒരു നിമിഷമെടുത്തു അവൾ താൻ എവിടെയാണെന്ന് മനസ്സിലാക്കിയെടുക്കാൻ. ബെഡ്ലാമ്പിൻ്റെ അരണ്ട വെളിച്ചത്തിൽ ആരുടെയോ നെഞ്ചിൽ തലചായ്ച്ചാണ് താൻ കിടക്കുന്നതെന്ന് മാത്രമായിരുന്നു അവൾക്ക് മനസ്സിലായത്. പെട്ടെന്നാണ് അവൻ്റെ നെഞ്ചിലാണ് താൻ ചാഞ്ഞു കിടക്കുന്നതെന്നും അവൻ തന്നെ സ്നേഹത്താൽ നിറഞ്ഞ കരവലയത്തിൽ ബന്ധിച്ചിരിക്കുകയാണെന്നതും മനസ്സിലായത്. തൻ്റെ കഴുത്തിടുക്കിലേക്ക് മുഖം ചേർത്ത് വെച്ചൊരു കുഞ്ഞിനെ പോലെ തന്നെ ചേർത്ത് പിടിച്ചുറങ്ങുകയാണവൻ. ആ നിമിഷം അവൾ അവനോട് വാത്സല്യമാണ് തോന്നിയത്. കഴിഞ്ഞ രാത്രിയുടെ ആലസ്യങ്ങളും ശീൽക്കാരങ്ങളുമൊക്കെ ഓർമ്മകളിലേക്ക് തെളിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇവിടെ നിന്നോ ഒരു നാണം അവളെ മൂടി. നാളേറെയായി ഉള്ളിൽ മൂടിയ അനുരാഗം ഇന്നലെ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായിരിക്കുകയാണ്. എഴുന്നേൽക്കാൻ ശ്രമിക്കവേ അവൻ ഒരിക്കൽ കൂടി അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. നേരം വെളുത്തു കണ്ണേട്ടാ, ഞാൻ എഴുന്നേൽക്കട്ടെ, കുറച്ച് കഴിയട്ടെ, ഉറക്കത്തിൻ്റെ ആലസ്യത്തിൽ പറഞ്ഞവൻ അതിനൊപ്പം അവളുടെ കഴുത്തിൽ ഒരു ചൂട് ചുംബനം നൽകാനും മറന്നില്ല. അവളെ ഒരിക്കൽ കൂടി തന്നോട് ചേർത്ത് ആ പുലരിയുടെ സൗന്ദര്യം അവൻ ആവോളം നുകർന്നു. ഉടുപ്പിയിലെ കുളിരണിഞ്ഞ പ്രഭാതത്തിലും ആ പുതപ്പിനടിയിൽ രണ്ടുപേരും വീണ്ടും വിയർത്തിരുന്നു. പ്രണയം തുളുമ്പി നിൽക്കുന്ന ഒരു സംഗമത്തിന് കൂടി ഉടുപ്പിയിലെ ആ പ്രഭാതം സാക്ഷ്യം വഹിച്ചു. അവൻ്റെ വികാരങ്ങൾ അവളിലെ ചിരാതിൽ അഗ്നിയായി വീണ്ടും. രാഘവൻ്റെ കൈപിടിച്ച് പതിയെ നടന്നു തുടങ്ങിയപ്പോൾ ആദ്യമായി പിച്ച വയ്ക്കുന്നൊരു കുട്ടിയുടെ ഭാവമായിരുന്നു സരോജിനിക്ക്. ഏറെ പ്രതീക്ഷയോടെ അവർ ഭർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി. ഇനി ഒരിക്കലും സാധിക്കില്ലെന്ന് വിചാരിച്ച സ്വപ്നമാണ് അദ്ദേഹത്തിൻ്റെ കണ്ണുകളും നിറഞ്ഞിട്ടുണ്ട്. ചേട്ടാ, ഇനി കുഴപ്പമില്ല, പെട്ടെന്ന് നടന്നോളും, ചെറു ചിരിയോടെ വിനയ് ഡോക്ടർ പറഞ്ഞപ്പോൾ ദൈവദൂതനായാണ് അയാളെ ആ നിമിഷം രാഘവന് തോന്നിയത്. ഇനി ഒരുപാട് ദിവസം ഇവിടെ തുര തുടരേണ്ടി വരില്ല. കുറച്ച് കുഴമ്പും കഷായങ്ങളും ഒക്കെ ഉണ്ടെന്നേ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നന്നായി ഒന്ന് തിരുമണം. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാം. പിന്നെ ഇടയ്ക്ക് ഇവിടേക്ക് വന്നാൽ മതി. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി. എന്നും രാവിലെയും വൈകിട്ടും ഇങ്ങനെ നടക്കണം. കുറച്ച് ദിവസം ഒന്ന് പിടിച്ച് നടക്കാൻ പറ്റുമോ എന്ന് നോക്കണം. ഒരിക്കലും വടി ഉപയോഗിച്ച് നടന്ന് പഠിക്കരുത്. പിന്നത് മാത്രം വെച്ചേ നടക്കാൻ പറ്റൂ. ചേട്ടൻ പിന്നെ പിടിച്ച് നടന്നാൽ മതി. പതുക്കെ പതുക്കെ തന്നെ നടക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്, അല്ലാതെ ഒറ്റ ദിവസം കൊണ്ട് ഇതെല്ലാം നടക്കുമെന്ന് വിചാരിക്കരുത് കേട്ടോ. ഇത്രയും പോലും ഞാൻ പ്രതീക്ഷിച്ചതല്ല ഡോക്ടറെ. മിഥുൻ കുഞ്ഞ് പറഞ്ഞപ്പോഴും ഞാൻ വിശ്വസിച്ചില്ല ഇതൊക്കെ സംഭവിക്കുമെന്ന്. ഇവളൊരു വിരൽ പോലും അനക്കാൻ സാധിക്കാതെയാണ് കിടന്നിരുന്നത്. നമ്മൾ നടക്കില്ലെന്ന് വിചാരിച്ച ഒരു കാര്യവും നടക്കില്ല ചേട്ടാ. എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് വിചാരിക്കണം. ജീവിതത്തെ ഒരു പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കണം. ഏതായാലും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നടക്ക്, ഞാനൊരു കാപ്പി കുടിച്ചിട്ട് വരാം.
മുറിയിൽ നിന്നും അയാൾ പിൻവാങ്ങിയപ്പോൾ ഏറെ സന്തോഷത്തോടെ രാഘവൻ സരോജിനിയുടെ മുഖത്തേക്ക് നോക്കി. എല്ലാത്തിനും കാരണം സരയുവിൻ്റെ ഭാഗ്യമാണ്. അതിൻ്റെ അംശമാണ് നമുക്ക് കൂടി ലഭിച്ചത്. ഭാഗ്യം ചെയ്ത കുട്ടി അവള്. എൻ്റെ കുട്ടിയാണ്. ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് അവള്. നിനക്ക് കൂടി വയ്യാതായപ്പോൾ വീട് നോക്കാൻ വേണ്ടി എന്തൊക്കെ ജോലിക്ക് പോയി. അതിനിടയ്ക്ക് പഠിത്തം, അവസാനം വീട്ടുപണിക്ക് വരെ പോകേണ്ടി വന്നില്ലേ അവൾക്ക്. മക്കളെ ശരിക്ക് വളർത്താൻ സാധിക്കാത്ത ഒരു ഗതികെട്ട അച്ഛനായി പോയില്ലേ ഞാൻ. രാഘവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ചേട്ടനിങ്ങനെ വിഷമിക്കണ്ട. നമ്മുടെ വേദനയൊക്കെ ഈശ്വരൻ കണ്ടു. അതുകൊണ്ടല്ലേ നമുക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ സാധിക്കാത്തൊരു വിവാഹാലോചന വന്നത്. മോളെ വിളിച്ച് ഈ സന്തോഷം പറയണ്ടേ? സരോജിനി അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വേണ്ട, ഇപ്പം അറിയിക്കണ്ട. അവൾ ഇവിടെ ഇല്ല. നിനക്ക് സംസാരിക്കാനായിട്ട് പറയാം എന്നാ ഞാൻ കരുതിയത്. മിഥുനോടൊപ്പം ഷൂട്ടിങ്ങിന് പോയിരിക്കുക. കേരളത്തിന് പുറത്തെവിടെയോ ആണ്. അരുന്ധതി മേഡം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞതാ. അവർ രണ്ടാളും ഒരുമിച്ച് അങ്ങനെ നിൽക്കുന്ന പോലും ഇല്ലല്ലോ. വല്ലപ്പോഴും അല്ലേ ഒരുമിച്ചുണ്ടാകാൻ അവസരങ്ങൾ ഉണ്ടാകുന്നത്. പോയിട്ട് വരട്ടെ. ഇപ്പം വിളിച്ചു പറഞ്ഞാൽ നിന്നെ കാണാനാണെന്നും പറഞ്ഞ് അവൾ ഇങ്ങോട്ട് ഓടി വരും. പിന്നത് മിഥുൻ മോനൊരു ബുദ്ധിമുട്ടാവില്ലേ? വലിയ വലിയ ആളുകളല്ലേ അവരൊക്കെ. വന്നിട്ട് പറയാം. എന്നിട്ട് കുറേ ദിവസം അവളെ വീട്ടിൽ കൊണ്ട് നിർത്തണം. എത്രയോ വർഷങ്ങളായി എൻ്റെ കുഞ്ഞിന് ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ട്. അവൾക്കിഷ്ടമുള്ളതൊക്കെ കുറേ ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ കുറേ ദിവസമൊന്നും ഇനി അവളെ നമുക്ക് കിട്ടില്ല. ഇപ്പം നമ്മുടെ മാത്രമല്ല, മിഥുൻ മോന് വലിയ ഇഷ്ടമാണ്. എത്രയൊക്കെ ചെയ്യണമെങ്കിൽ അവളെ എന്തുമാത്രം ഇഷ്ടമായിട്ടാ. അവളുടെ കാര്യം മാത്രം നോക്കിയാൽ പോരെ. അവരുടെയൊക്കെ അന്തസ്സിന് നമ്മളെക്കുറിച്ച് പറയാൻ പോലും നാണക്കേടായിരിക്കും. എന്നിട്ടും നമുക്ക് എന്തെല്ലാം സൗകര്യങ്ങൾ അവർ ചെയ്തു തരുന്നത് ഒക്കെ അവളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ഈ സ്നേഹം എന്ന് നിലനിന്നാൽ മതി. സിനിമാക്കാരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നതല്ലേ. മാത്രമല്ല ആ കുട്ടിയൊന്ന് വിവാഹം കഴിച്ചതുകൂടിയാണ്. ആദ്യത്തെ ഇഷ്ടം തീരുമ്പോൾ എൻ്റെ കുട്ടിയെ വേദനിപ്പിക്കാതിരുന്നാൽ മതിയായിരുന്നു. അത്രയേ ഉള്ളൂ എനിക്ക്. ഒരച്ഛൻ്റെ ആവലാതി ആ വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്നു. മനസ്സിൽ നിറഞ്ഞു നിന്ന് തുടങ്ങിയ സന്തോഷത്തിന് ചെറിയൊരു മങ്ങലേൽക്കുന്നത് സരോജിനിയും അറിഞ്ഞു. ആദ്യം വിവാഹം കഴിച്ചതാണോ? അതുവരെ അറിയാത്തൊരു സത്യം തനിക്ക് മുൻപിൽ ഭർത്താവ് പറഞ്ഞപ്പോൾ അത്ഭുതത്തോടെ സരോജിനി ചോദിച്ചു. വിവാഹമെന്ന് പറഞ്ഞാൽ അത്ര വലിയ വിവാഹമൊന്നുമല്ല. വിവാഹരാത്രി തന്നെ പിരിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. എന്താ കാര്യമെന്നൊന്നും അറിയില്ല. സ്നേഹിച്ച് കല്യാണം കഴിച്ച കുട്ടിയായിരുന്നു. എന്നിട്ടും അവർ പിരിഞ്ഞു. പിന്നെ ഒന്നൊന്നര വർഷത്തിന് ശേഷമാണ് സരയുവിനെ കാണുന്നതും അവളെ ഇഷ്ടപ്പെടുന്നതും ഒക്കെ. ആദ്യത്തെ ബന്ധത്തെക്കുറിച്ച് നമ്മളാരും കൂടുതൽ ചോദിച്ചുമില്ല. എനിക്കൊരു പേടിയുണ്ടായിരുന്നു. എങ്കിലും സരയുവിനോട് ഞാനത് പറഞ്ഞില്ല. ഞാൻ പറയുമ്പോൾ കുട്ടിക്ക് വന്ന ഭാഗ്യം ഞാനായിട്ട് തട്ടിക്കളഞ്ഞു എന്ന് അവൾക്ക് തോന്നിയാലോ? നല്ല രീതിയിൽ വിവാഹം കഴിപ്പിച്ചയക്കാൻ എനിക്ക് മാർഗ്ഗമില്ല. അപ്പോൾ പിന്നെ ഒരു ഭാഗ്യം വരുമ്പോൾ ഞാനായിട്ട് അതിനെതിരെ നിൽക്കണ്ടെന്ന് കരുതി. എങ്കിലും ഒരു രണ്ടാം കെട്ടുകാരനെ കൊണ്ട് നമ്മുടെ മോളെ കല്യാണം കഴിക്കേണ്ടിയിരുന്നില്ല ചേട്ടാ.
സരോജിനി തൻ്റെ വേദന പറഞ്ഞു. അതിലൊന്നും ഒരു കാര്യവുമില്ല സരോജിനി. രണ്ടാം കെട്ടാണെങ്കിലും ഒന്നാം കെട്ടാണെങ്കിലും സ്നേഹത്തോടെ ജീവിക്കാനുള്ളതാണ്. അതാണ് കാര്യം. ആദ്യമായിട്ട് കല്യാണം കഴിച്ച് എത്രയോ ജീവിതങ്ങൾ തകർന്നിരിക്കുന്നു. മിഥുൻ മോന് വലിയ ഇഷ്ടമാണ് മോളെ. ആ ഇഷ്ടം നിലനിൽക്കണമെങ്കിൽ മാത്രം നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. അയാളുടെ അഭിപ്രായം ശരിയാണെന്ന് അവർക്കും തോന്നി. മിഥുൻ കണ്ണുകൾ തുറന്നപ്പോൾ സരയു മുറിയിലുണ്ടായിരുന്നില്ല. കഴിഞ്ഞ രാത്രിയുടെയും കടന്നുപോയ നിമിഷങ്ങളുടെയും ഓർമ്മകൾ അവനിലും നിറഞ്ഞു നിന്നിരുന്നു. ഹൃദയത്തിൽ ഇന്നലെ പെയ്തത് ഒരു വേനൽ മഴയാണ്. അത് തോർന്നിരിക്കുന്നു. അതിൻ്റെ കുളിര് തന്നെ ഇപ്പോഴും ശീതീകരിക്കുന്നുണ്ട്. ഇന്നലെ നിലാവിൽ അലിഞ്ഞത് കേവലം വികാരം മാത്രമായിരുന്നോ? തൻ്റെ ചുംബനമേറ്റപ്പോൾ വിടർന്ന ചെമ്പകം പോലെയുള്ള തൻ്റെ പെണ്ണ് തൻ്റെ നെഞ്ചിൽ ചേർന്ന് അനുരാഗിണിയായ ആ നിമിഷം അതവനെ ആനന്ദത്തിലാഴ്ത്തി. തന്നിലെ കാമനകളെ ഉണർത്തിയവളിലെ പ്രണയം തൻ്റെ പ്രാണനിൽ അലിഞ്ഞു ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. അവളില്ലാതെ ഒരു കിനാവും ഇനി തൻ്റെ കണ്ണുകളിൽ വിടരില്ല. അത്രമേൽ ഹൃദയത്തിൽ വേരുറപ്പിച്ചവൾ, അത്രമേൽ പ്രിയപ്പെട്ട എല്ലാമാണവൾ. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അകത്തുനിന്നും കുളി കഴിഞ്ഞിറങ്ങി വരുന്നവളെ കണ്ട് ചെറുചിരിയോടെയാണ് അവൻ നോക്കിയത്. താൻ എപ്പോഴാണ് എഴുന്നേറ്റ് പോയത്? ഞാൻ അറിഞ്ഞില്ലല്ലോ. ഞാൻ മനഃപൂർവ്വം കണ്ണേട്ടനെ ഉണർത്താതെ എഴുന്നേറ്റതാണ്. അതുകൊള്ളാം. ഞാൻ എൻ്റെ ഭാര്യയൊന്ന് സ്നേഹിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും നീ ഇങ്ങനെ ഒളിച്ചുകളി നടത്തിയാലോ? അപ്പോൾ എൻ്റെ സ്നേഹം കൂടിക്കൂടി വരുമ്പോൾ നീ എവിടെ പോയി ഒളിക്കും? അവളെ പിടിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് അവൻ പറഞ്ഞത്. ഈ ജീവിതകാലം മുഴുവൻ നമുക്ക് മുൻപിലില്ലേ കണ്ണേട്ടാ? അവൻ്റെ നെഞ്ചിലൊരു ചിത്രം കോറിയിട്ട് അവൾ ചോദിച്ചു. ഇല്ലല്ലോ, ഇനി കുറച്ചു മാസങ്ങൾ മാത്രമല്ലേ നമ്മുടെ മുൻപിലുള്ളൂ. നമ്മുടെ കോൺട്രാക്റ്റ് അങ്ങനെയല്ലേ? അവൻ്റെ ആ മറുപടിയിൽ ഒരു നിമിഷം അവളുടെ നെഞ്ചിലൊരു ഭയം നിറഞ്ഞു നിന്നു. ഒന്നും മിണ്ടാതെ സ്തബ്ധയായി നിൽക്കുന്നവളെ കുറച്ചു സമയം നോക്കി നിന്നിട്ട് ഒന്ന് പൊട്ടിച്ചിരിച്ചു മിഥുൻ. പേടിച്ചു പോയോ? എല്ലാം കവർന്നു ഞാൻ തന്നെ പറ്റിച്ചു എന്ന് തോന്നിയോ? ചുമ്മാ പറഞ്ഞതല്ലേടോ, തൻ്റെ റിയാക്ഷൻ കാണാൻ വേണ്ടി. ഈ ജീവിതകാലം മാത്രമല്ല, അടുത്ത ജീവിതകാലം മുഴുവനും നമുക്ക് സ്വന്തമായുണ്ട്. ഇനി വരുന്ന ഏഴ് ജന്മങ്ങളിലും എനിക്ക് തന്നെ തന്നെ വേണം. നീ എന്നൊരാളിൽ മാത്രം ഭ്രമണം ചെയ്യുകയാണ് ഞാൻ. അത്രയ്ക്കിഷ്ടമാണ് എനിക്ക് തന്നെ. ഒറ്റ വലിക്ക് അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് അവൻ പറഞ്ഞപ്പോൾ ആ മിഴികൾ നിറഞ്ഞു. എന്താടോ ഇത്? ഞാൻ പറഞ്ഞത് വിഷമായോ? ഞാനിങ്ങനെ ഇടയ്ക്കെന്തെങ്കിലും കോമഡി പറയും, അത് വലിയ കാര്യമൊന്നുമല്ല. ഒത്തിരി ഇഷ്ടമുള്ളവരോട് ഞാനങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. തനിക്ക് ഫീലാണെങ്കിൽ ഞാനിനി അങ്ങനെയൊന്നും പറയില്ല. എനിക്ക് പെട്ടെന്ന് കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. ഇനി കണ്ണേട്ടനില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് പറ്റില്ല. നിറഞ്ഞു പോയി ആ മിഴികൾ. ഞാനില്ലാതെ താനിനി ഉണ്ടെങ്കിൽ അതിനർത്ഥം ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഞാൻ പോയിട്ടുണ്ടാവും എന്നാണ്. അല്ലാതെ ഹൃദയത്തിലൊരു മിടിപ്പെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ താൻ ഒറ്റയ്ക്കാവില്ല.
ഈ ജീവിതകാലം മുഴുവൻ എനിക്കൊപ്പം ഉണ്ടാവും. എങ്കിലും ഇനി ഇങ്ങനെ വേദനിപ്പിക്കുന്ന തമാശകൾ നമുക്ക് വേണ്ട. സോറി കണ്ണേട്ട, തനിക്ക് വിഷമമുണ്ടാക്കുന്ന ഒന്നും ഇനി ഞാൻ പറയില്ല. തനിക്കത് ഫീലാണെങ്കിൽ വീണ്ടും സോറി. ഒരു നിമിഷം അവൻ ചെവിയിൽ പിടിച്ച് മാപ്പ് പറയുന്നത് പോലെ കാണിച്ചപ്പോൾ അവളും അറിയാതെ ചിരിച്ചു പോയിരുന്നു. മൂകാംബികയിലെ വിശേഷപ്പെട്ട സിന്ദൂരം അവൻ തന്നെയാണ് അവളുടെ സീമന്തരേഖയിൽ ചുവപ്പിച്ചത്. ഇനി നമ്മൾ എവിടേക്കാണ് പോകുന്നത്? നമുക്ക് വീട്ടിലേക്ക് പോവാം. എല്ലാവരെയും കാണണം എനിക്ക്. പക്ഷേ എനിക്ക് തന്നെ കണ്ടു മതിയായില്ല. അവളുടെ നീളൻ മുടിയിഴകൾ പിന്നി പിറകിലേക്ക് ഒതുക്കി തൻ്റെ മീശരോമങ്ങളാൽ കഴുത്തിലൊന്നുരസിയാണ് അവനത് പറഞ്ഞത്. ഇങ്ങനെ കുറേ നാൾ കൂടി നമുക്ക് എവിടെങ്കിലും പറന്ന് നടക്കാം, നമ്മുടെ മാത്രമായിട്ട്. ഇനി പറന്നാ ഞാൻ തോറ്റുപോവും. ഇപ്പം തന്നെ ഒരുപാട് ക്ലാസ് പോയി. ഇന്നലെയാ ഞാനത് ഓർത്തത്. ആ ശരിയാണല്ലോ, തൻ്റെ ക്ലാസ് ഒരുപാട് പോയി അല്ലേ? ഞാൻ അതിനെക്കുറിച്ച് ഓർത്തില്ല. ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു അടിപൊളി യാത്ര അത് നടത്താം, അവൻ പറഞ്ഞു. കണ്ണേട്ടാ, എനിക്ക് വീട്ടിലൊന്ന് പോകണം. അതിനെന്താ, പോകാമല്ലോ. പക്ഷെ അവിടെ നിൽക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയരുത്. ആഗ്രഹമൊക്കെയുണ്ട്, പക്ഷെ എനിക്ക് കണ്ണേട്ടനെ കാണാതെ നിൽക്കാൻ പറ്റില്ല. താൻ പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. തന്നെ കാണാതെ ഒരു ദിവസം മുഴുവൻ പോലും എനിക്കിപ്പോൾ പറ്റില്ല. ആ ഞാനാണോ തന്നെ കാണാതെ? നമുക്ക് രണ്ടുപേർക്കും കൂടി വീട്ടിലേക്ക് പോവാം. അതിനുശേഷം തിരിച്ചു പോരാം. എല്ലാവരെയും കണ്ട് ഹാപ്പിയായിട്ട് വേണം. ഒരു ദിവസം അവിടെ നിൽക്കാം. പക്ഷെ ഞാനും കൂടി കാണും, തന്നെ ഒറ്റയ്ക്ക് വിടില്ല. ശരിക്കും കണ്ണേട്ടൻ അവിടെ വന്ന് നിൽക്കുമോ? അതെന്താ അങ്ങനെയൊരു ചോദ്യം? ഞാൻ വന്നിട്ടില്ലേ? അതന്നൊരു പ്രത്യേക സാഹചര്യം ആയോണ്ടല്ലേ. അതുപോലെ ഇപ്പോൾ വരുമോ? വരും. അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണ് താൻ എനിക്ക്. താൻ മാത്രമാണ് ഈ ലോകത്തിൽ എനിക്ക് പ്രിയപ്പെട്ടത്. ഒന്നും മിണ്ടാതെ ഏറെ നേരം അവനെ തന്നെ നോക്കിയിരുന്ന് അവൻ്റെ മുഖം ഉള്ളം കയ്യിൽ കോരിയെടുത്ത് ആ മുഖത്തേക്ക് ആഴത്തിലൊരു ചുംബനം നൽകിയവൾ അവൻ്റെ കവിളിലേക്ക് തൻ്റെ ചുണ്ടുകളാൽ ആ ചുംബനം നൽകി. ഒന്നോടൊന്നുറങ്ങിയാലോ? കുസൃതിയോടെ കീഴ്ചുണ്ട് കടിച്ച് മീശ പിരിച്ചൊരു കണ്ണിറുക്കി അവൻ ചോദിച്ചപ്പോൾ അവളൊന്ന് കൂർപ്പിച്ച് നോക്കി. മര്യാദയ്ക്ക് പോയി കുളിക്കാൻ നോക്ക്, ഉച്ചയ്ക്ക് പോണ്ടേ? ഈ പെണ്ണ് ഒട്ടും റൊമാൻറ്റിക് അല്ല. ചെറു ചിരിയോടെ അവൻ ബാത്റൂമിലേക്ക് കയറിയിരുന്നു. തമ്മിൽ പ്രണയം പകർന്നു നൽകിയ നിമിഷങ്ങളുടെ ഓർമ്മയിലായിരുന്നു അവൾ. രാത്രിയോടെയാണ് രണ്ടുപേരും വീട്ടിലേക്ക് എത്തുന്നത്. രണ്ടുപേരും എത്തിയപ്പോഴേക്കും അരുന്ധതി കിടന്നിട്ടുണ്ടായിരുന്നു. രണ്ടുപേരുടെയും മുഖത്തെ സന്തോഷവും ഉത്സാഹവും ലക്ഷ്മിയിലൊരു പ്രത്യേക സമാധാനം തന്നെ നിറച്ചു. അരുന്ധതിയുടെ മുറിയിലേക്ക് ചെന്ന് അരുന്ധതിയെ കണ്ട് സംസാരിച്ചതിന് ശേഷമാണ് രണ്ടുപേരും തിരികെ മുറിയിലേക്ക് പോകാൻ തയ്യാറായത്. നിങ്ങൾ ഭക്ഷണം കഴിച്ചിരുന്നോ അതോ? ലക്ഷ്മി ചോദിച്ചു. ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചിട്ടാ ലക്ഷ്മി അമ്മയെ വന്നത്. കിടന്നോളൂ, നേരെ ഒരുപാടായില്ലേ, മിഥുനാണ് മറുപടി.
രണ്ടുപേരെയും നോക്കി ഹൃദയം നിറഞ്ഞൊരു പുഞ്ചിരി സമ്മാനിച്ച് ലക്ഷ്മിയും അകത്തേക്ക് പോയി. സമാധാനം നിറഞ്ഞൊരു രാത്രിയായിരുന്നു അത്. രണ്ടുപേരുടെയും മുഖത്ത് തെളിഞ്ഞു നിൽക്കുന്ന സന്തോഷം ഇരുവരുടെയും ജീവിതത്തിൻ്റെ സന്തോഷം തന്നെയാണെന്ന് അരുന്ധതിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇനി തനിക്ക് സ്വസ്ഥമായി ലോകത്തോട് വിട പറയാം. തൻ്റെ മകൻ ഒറ്റയ്ക്കല്ല, അവനെ സ്നേഹിക്കുന്ന ഒരുവൾ ഒപ്പമുണ്ട്. അത്രമേൽ പ്രിയപ്പെട്ട വഴികാട്ടിയായി, മികച്ചൊരു മാർഗദർശിയായി, അത്രമേൽ ഇഷ്ടപ്പെട്ട പ്രണയിനിയായി, തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നൊരു സുഹൃത്തായി. അങ്ങനെ അവനൊരാളെ കിട്ടിക്കഴിഞ്ഞു. ആ സമാധാനം അരുന്ധതിയുടെ കണ്ണുകളിലും നിറഞ്ഞു നിന്നു. മുറിയിലേക്ക് ചെന്നതും സരയു കുളിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. എൻ്റെ കൊച്ചേ, ഇനി ഈ നട്ടപാതിരയ്ക്ക് കുളിക്കാൻ നിൽക്കാതെ ഇങ്ങോട്ട് വന്ന് കിടന്നേ. ചേട്ടന് നന്നായിട്ട് ഉറക്കം വരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരുപാട് താമസിക്കും. കൊഞ്ചിയുള്ള അവൻ്റെ വർത്തമാനം കേട്ട് അവൾ അവനെ ഒന്ന് നോക്കി. ഉറക്കം വരുന്നെങ്കിൽ കണ്ണേട്ടൻ കിടന്നോളൂ. യാത്ര കഴിഞ്ഞ് വന്നിട്ട് കുളിക്കാതെ ഇങ്ങനെ കിടന്നാൽ എനിക്കുറക്കം വരില്ല. അങ്ങനെ എന്നെ നീ ഉറക്കണ്ട. കഴിഞ്ഞ കുറേ രാത്രികളിൽ ഞാൻ നന്നായി ഉറങ്ങി. ഒരു താളത്തിൽ അവൻ പറഞ്ഞു. എങ്കിലിന്ന് കണ്ണേട്ടൻ്റെ ഉറക്കം പോകും. അല്ലാതെ വേറെ ഒരു കാര്യവുമില്ല. എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ഞാൻ കുളി കഴിഞ്ഞ് വന്ന ഉടനെ ഉറങ്ങണമെന്നാണ് കരുതുന്നത്. എന്തെങ്കിലും ദുരുദ്ദേശം മനസ്സിൽ വെച്ചാണ് ഉറങ്ങാതിരിക്കുന്നതെങ്കിൽ അത് കയ്യിലിരിക്കട്ടെ. ചെറു ചിരിയോടെ അവനെ നോക്കി പറഞ്ഞിട്ട് അകത്തേക്ക് കയറിയപ്പോൾ അവൻ്റെ മുഖത്ത് നിരാശ പ്രകടമായിരുന്നു. എങ്കിലും അതൊരു ചെറു പുഞ്ചിരിക്ക് വളരെ പെട്ടെന്ന് തന്നെ വഴിമാറി. കുളി കഴിഞ്ഞ് അവൾ എത്തിയപ്പോഴേക്കും അവൻ പകുതി ഉറക്കം പിടിച്ചിരുന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ കിടന്നുറങ്ങുന്നവനെ കണ്ടപ്പോൾ അവൾക്ക് വാത്സല്യമാണ് തോന്നിയത്. അരികിലേക്ക് ചെന്ന് മുടിയിഴകളിൽ ഒന്ന് തഴുകി പുതപ്പെടുത്ത് പുതപ്പിച്ചു. അവളുടെ സാന്നിധ്യം അറിഞ്ഞെന്നതുപോലെ അവൻ അവളുടെ ഒരു കയ്യാൽ തൻ്റെ നെഞ്ചോട് ചേർത്തു. കണ്ണുകൾ തുറക്കാതെ തന്നെ അവളെ തൻ്റെ കരവലയങ്ങളുടെ സംരക്ഷണത്തിലാഴ്ത്തി. ഒരു പുതപ്പിനിടയിൽ രണ്ടുപേരും പരസ്പരം പുണർന്നു, നിദ്രയെയും പുണർന്നു. കരുതലിൻ്റെ സ്നേഹസ്പർശം മാത്രമായി ആ രാവ് കടന്നുപോയി. കാലത്തെ ഉറക്കമെഴുന്നേറ്റ ഉടനെ തന്നെ അവൾ പൂജാമുറിയിൽ പോയി പ്രാർത്ഥന കഴിഞ്ഞ് അടുക്കളയിലേക്കാണ് ചെന്നത്. ലക്ഷ്മിയോട് പതിവ് കുശലങ്ങളും യാത്രയുടെ വിശേഷങ്ങളും ഒക്കെ പങ്കുവച്ചതിന് ശേഷം നേരെ മുറിയിലേക്ക് ചെന്നു. മിഥുൻ അപ്പോഴും ഉണർന്നിട്ടില്ല. ഫോൺ എടുത്ത് വീട്ടിലേക്ക് വിളിച്ചു. രണ്ടു വട്ടം കഴിഞ്ഞപ്പോഴാണ് ഫോൺ എടുത്തത്. താൻ ഉപയോഗിച്ച ഫോൺ ഉപയോഗിക്കുന്നത് കുഞ്ഞിയാണ്. ഫോണെടുത്ത് അച്ഛനും അമ്മയും ആശുപത്രിയിലാണെന്ന് അവൾ പറഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഫോൺ വിളിക്കാമെന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. അച്ഛൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. കുറച്ച് സമയം സംസാരിച്ചതിന് ശേഷമാണ് അച്ഛൻ ആ സന്തോഷ വാർത്തയെക്കുറിച്ച് പറഞ്ഞത്. അമ്മ നടന്നു എന്ന് കേട്ടതേ ഓർമ്മയുള്ളൂ. ബാക്കി സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞു. അച്ഛൻ അതിനെക്കുറിച്ച് വാതോരാതെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഒന്നും അവൾ കേട്ടില്ല. ആ സന്തോഷ വാർത്ത മാത്രം ഇങ്ങനെ കാതിൽ മുഴങ്ങി. ആ നിമിഷം തന്നെ മിഥുനെ ചേർത്ത് പിടിക്കണമെന്ന് അവൾക്ക് തോന്നി. അല്ലെങ്കിലും തൻ്റെ സന്തോഷങ്ങളുടെ എല്ലാം തുടക്കവും ഒടുക്കവും അവിടെ തന്നെയാണല്ലോ. കാത്തിരിക്കുമല്ലോ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി, അല്ലേ?